വള്ളലാർ ശ്രീ രാമലിംഗസ്വാമികളുടെ അരുൾപെരുംജ്യോതിയിലെ അടുത്ത അകവൽ പൊതു ഉണർവുണരും പോത് അലാൽ പിരിത്തേ അത് എനിൽ തോണ്ടാ Àrulperum Jyothi. പൊതു ഉണർവ് ഉണരും പോത്, ഉണർവ് സംഭവിക്കുമ്പോൾ, ഉള്ളുണർവ് സംഭവിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈശ്വരനും താനും ഒന്നാണ് എന്ന അവസ്ഥ ഉണ്ടാകുന്നു. സാധാരണ ഈശ്വരനും സാധകനും വേറെ വേറെ എന്നുള്ള അവസ്ഥയാണ് നാം നമുക്ക് തോന്നാറുള്ളത്. പക്ഷേ ഇവിടെ ഉള്ളുണർവ് സംഭവിക്കുമ്പോൾ, ആ ഉണർവ് നേടിക്കഴിയുമ്പോൾ ഈ താൻ ഈശ്വരൻ തന്നെയാണ്, ഈശ്വരനും താനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, ഈശ്വരൻ തന്നെയാണ് താൻ, താൻ തന്നെയാണ് ഈശ്വരൻ എന്ന അഹം ബ്രഹ്മാസ്മി എന്ന ആ മഹാവാക്യതത്വം അനുഭവപ്പെട്ട് കിട്ടും. അപ്പോൾ ശരിക്കും മഹാവാക്യതത്വമായ അഹം ബ്രഹ്മാസ്മി എന്ന ദർശനം അനുഭവമായി മാറുന്നു. എപ്പോൾ? ഉള്ളുണർവ് ലഭിക്കുമ്പോൾ, പൊതു ഉണർവ് ഉണരുമ്പോൾ, പൊതു ഉണർവ്, ആ അനശ്വരമായ ഉണർവ് ഉണ്ടാകുമ്പോൾ, ഉള്ളുണർവ് ഉണ്ടാകുമ്പോൾ താനും ഈശ്വരനും ഒന്നാണ് എന്ന ആ അദ്വൈതാവസ്ഥ സംജാതമാകുന്നു. അങ്ങനെ സംജാതമാക്കുന്നതാണ് ഈ Àrulperum Jyothi. അപ്പോൾ എല്ലാം ഈശ്വരൻ മാത്രമാണെന്നും താനും ഈശ്വരനും ഒന്നാണെന്നും ഉള്ള അറിവ് ഉണരുമ്പോൾ ആ അറിവിനെ ഉണർത്തുന്ന Àrulperum Jyothi. അപ്പോൾ അറിവിനെ ഉണർത്തുന്നതാണ് Àrulperum Jyothi. ആ അറിവ് എന്താണ്? ഞാനും ഈശ്വരനും രണ്ടല്ല, ഒന്ന് തന്നെയാണ് എന്ന അവസ്ഥ മനസ്സിലാക്കാൻ ഇവിടെ സാധകന് കഴിയുന്നു. മനസ്സിലാക്കുകയല്ല, അത് അനുഭവത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നു. അതാണ് ഈ Àrulperum Jyothi ധ്യാനത്തിൻ്റെ ഏറ്റവും മഹത്തായ അവസ്ഥ. അപ്പോൾ Àrulperum Jyothi ജ്വലിക്കുമ്പോൾ, ഉള്ളുണർവ് സംഭവിക്കുമ്പോൾ എന്താണ് നമുക്ക് അനുഭവപ്പെടുക? ഇത് ഏഴാം തന്ത്രത്തിൽ, തിരുമന്ത്രം ഏഴാം തന്ത്രത്തിൽ തിരുമൂലദേവൻ വിവരിക്കുന്നുണ്ട്. മാനുടരാക്കൈ വടുവ് ശിവലിംഗം, മാനുടരാക്കൈ വടുവ് ചിദംബരം, മാനുടരാക്കൈ വടുവ് സദാശിവം, മാനുടരാക്കൈ വടുവ് തിരുക്കൂത്തേ. അപ്പോൾ ഉള്ളുണർവ് സംഭവിക്കുമ്പോൾ ഈ അരുൾപെരും ജ്യോതിയെ നമുക്ക് കാണാൻ കഴിയുന്നു, സാക്ഷാത്കരിക്കാൻ കഴിയുന്നു. ആ സാക്ഷാത്കാര നിമിഷത്തിൽ പിണ്ടത്തിലുണ്ടാകുന്ന അനുഭൂതി, അതായത് സാധകൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും നിറഞ്ഞു നിൽക്കുന്ന ആ അരുൾപെരും ജ്യോതിയെ ഇവിടെ തിരുമൂലദേവൻ വിശദീകരിക്കണം. മാനുരുട മാനുട രാക്കൈ വടുവ് ശിവലിംഗം, മാനുരാ മാനുര മാനുടരാക്കൈ വടുവ് ശിവലിംഗം, മാനുടരാക്കൈ വടുവ് ചിദംബരം, മാനുടരാക്കൈ വടുവ് സദാശിവം, മാനുടരാക്കൈ വടുവ് തിരുക്കൂത്തേ. മനുഷ്യ ശരീരത്തിൻ്റെ ആ വടിവായ ശിവലിംഗം ആണ് സ്വന്തം ശരീരമെന്ന് അയാൾക്ക് അനുഭവപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യ ശരീരം ശരിക്കും ശിവലിംഗമാണ്. മനുഷ്യ ശരീരവും ശരീരഭാഗങ്ങളും ജ്ഞാനമടങ്ങിയ ചിതാകാശമാണ്, ചിദംബരം. അപ്പോൾ ഈ മനുഷ്യ ശരീരവും അതിലെ ശരീരഭാഗങ്ങളുമെല്ലാം ചിദംബരമാണ്. ആ ചിദംബരത്തിൻ്റെ ബാഹ്യ സിമ്പലാണ് നാം ഇന്ന് കാണുന്ന ചിദംബരം ക്ഷേത്രം. അപ്പോൾ നമ്മുടെ ചിദംബരം, അതായത് ചിത്താകാശം, ചിതാകാശം, ആ ചിതാകാശത്തിൻ്റെ ബാഹ്യരൂപമാണ് നാം ഇന്ന് കാണുന്ന ചിദംബര ക്ഷേത്രം. മനുഷ്യ ശരീരത്തിൻ്റെ ആകൃതി സദാശിവൻ്റെ തിരുവടിവമാണ്. മനുഷ്യ ശരീരം കാട്ടിക്കൂട്ടുന്ന ആ അംഗക്രിയകളെല്ലാം കൂത്തൻ തൻ്റെ തിരുക്കൂത്താണ്. അപ്പോൾ നാം ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും തിരുക്കൂത്താണ് എന്നാണ് ഉള്ളുണർവ് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക. നാം പറയുന്ന ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഓരോ ചിന്തയും ഓരോ സങ്കല്പങ്ങളും എല്ലാം തന്നെ ശിവൻ്റേതാണ്, ശിവൻ്റെ കൂത്താണ്, തിരുക്കൂത്താണ് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ജീവിതമാകെ തിരുക്കൂത്തായി മാറുന്നു. നമ്മുടെ ഓരോ പ്രവൃത്തിയും തിരുക്കൂത്തായി മാറുന്നു. ഇത് അത്ഭുതകരമായ ഒരു ഉള്ളുണർവാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹ വർഷമാണ് Àrulperum Jyothi ധ്യാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതായത് ഈ ഉള്ളുണർവ് ലഭിക്കുമ്പോൾ, ഈ പൊതു ഉണർവ് ലഭിക്കുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഓരോ നിമിഷവും തിരുക്കൂത്താണ്, ശിവൻ്റെ ആനന്ദ നൃത്തമാണ് എന്നനുഭവിക്കുന്നു. നാം പറയുന്ന ഓരോ വാക്കും, നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, നമ്മുടെ ഓരോ നിമിഷവും ശിവക്കൂത്താണ്. അങ്ങനെയുള്ള ശിവക്കൂത്ത് കാണുന്ന ഒരാൾക്ക് ഈ നിമിഷം മാത്രമേ സത്യമായിട്ടുള്ളൂ. ഈ നിമിഷം, ഭൂതമില്ല, ഭാവിയില്ല, ഈ വർത്തമാനത്തിലെ ഈ നിമിഷം മാത്രമാണ് സത്യം. ആ നിമിഷം എന്താണ്? തിരുക്കൂത്താണ്, ആനന്ദ നൃത്തമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ സർവ്വ ദുഃഖങ്ങളും മിഥ്യാധാരണ കൊണ്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ ഉള്ളുണർവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ നിമിഷമാണ് യാഥാർത്ഥ്യം. ഈ നിമിഷമാകട്ടെ എന്താണ്? തിരുക്കൂത്താണ്, ശിവൻ്റെ ആനന്ദ നൃത്തമാണ്. തുടർന്ന് തിരുമൂലദേവൻ പറയുന്ന ഭാഗവും കൂടെ നമുക്ക് നോക്കാം. നിലം, നീര്, നീർ, അഗ്നി, വായു, ആകാശം തുടങ്ങി എല്ലാം തന്നെ പഞ്ചഭൂതങ്ങളുടെ ലയക്രമം കണ്ടറിഞ്ഞ് അവയെ ശുദ്ധീകരിച്ച് അപ്രകാരം ഉദയമാകുന്ന പഞ്ചഭൂതങ്ങളുടെ കാരണമായ ശബ്ദസ്പർശഗന്ധാദി ഒളി എന്നീ പഞ്ചതന്മാത്രകളെയും ഒന്നാക്കി ജീവനിൽ ഒടുക്കി അടക്കി നിലയാർന്നിരിക്കുന്നു. വലിമ നൽകുന്ന ശിവനെ വണങ്ങി നിന്നാൽ സ്ഥൂലപിണ്ഡം ഉലർന്നാലും നശിച്ചു പോയാലും അതിൻ്റെ പ്രജ്ഞ സൂക്ഷ്മജീവനിൽ നിലനിൽക്കും. അപ്പോൾ ഒരു സത്യം പറയുകയാണ്, പഞ്ചഭൂതങ്ങൾ, ഈ പഞ്ചഭൂതങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു. എന്നിട്ട് ആ പഞ്ചഭൂതങ്ങളുടെ കാരണമായ ശബ്ദരസസ്പർശഗന്ധാദി എല്ലാ പഞ്ചതന്മാത്രകളെയും ഒന്നാക്കി ജീവനിൽ ഒടുക്കുന്നു. അപ്പൊ പഞ്ചഭൂതങ്ങൾ ജീവനിൽ ഒടുങ്ങുന്നു. ഏത് ഉള്ളുണർവ് കിട്ടുമ്പോൾ പഞ്ചഭൂതങ്ങളെല്ലാം തന്നെ അഗ്നി, വായു, ജലം തുടങ്ങിയ പഞ്ചഭൂതങ്ങളെല്ലാം ജീവനിൽ ഒടുങ്ങി നിൽക്കുന്നു. എന്നിട്ടോ അതോടെ ശിവനെ വണങ്ങി നിൽക്കുമ്പോൾ സ്ഥൂല പിണ്ഡം നശിച്ചു പോയാലും, അതായത് ഈ ബാഹ്യശരീരം നശിച്ചു പോയാലും അതിൽ പ്രജ്ഞ, ഈ അറിവ് എന്നുമെന്നും നിലനിൽക്കും. ഈ ബ്രഹ്മം എന്നുമെന്നും നിലനിൽക്കും. അപ്പോൾ നമ്മുടെ സ്ഥൂല ശരീരം നശിച്ചു പോയാലും നമ്മുടെ സൂക്ഷ്മ ശരീരം, അതായത് സൂക്ഷ്മ ശരീരത്തിനും കാരണ ശരീരത്തിനും അതികാരണ ശരീരത്തിനും അപ്പുറമുള്ള ആ അറിവ് എപ്പോഴും നിലകൊള്ളുന്നതായിരിക്കും. സ്ഥൂല ശരീരം പോയി എന്ന് വെച്ച് ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ അറിവ് എന്നുമെന്നും നിലനിൽക്ക നിലനിൽക്കുന്നതാണ്. അത് ആദിയും അനാദിയുമാണ്. ശരീരം എന്ന ക്ഷേത്രം കൈവന്ന ഉടനെ തന്നെ പഞ്ചഭൂതനാഥന്മാരും അവരവർ തങ്ങളുടെ വാതിൽ വഴി ശരീരക്ഷേത്രത്തിൽ കുടികയറി എൻ്റെ ജീവന് വേണ്ട തനുകരണാദി ഭോഗേച്ഛകൾ അരുളിത്തന്നു. മാതൃഗ്രഹ മാതൃഗ്രഹം ബുക്ക പോലെ എൻ്റെ ഈശനും ശരീരവാതിലൂടെ എഴുന്നള്ളി എൻ്റെ ഉള്ളിൽ ആണ്ടു നിന്നു. അപ്പോൾ ശിവൻ എൻ്റെ ഉള്ളിൽ ആണ്ടു നിൽക്കുന്നു. എൻ്റെ നന്ദീശൻ എൻ്റെ ഈ ശരീരത്തെ അവൻ്റെ ആലയമായി മാറ്റുന്നു. അടിവശത്തുള്ള നാലിതൾ മൂലാധാര ചക്രമതിൽ അവൻ്റെ മഹത് ശക്തിയെ അടക്കി അവിടെ ആസനസ്ഥനായിരിക്കുകയും എൻ്റെ ശരീരത്തിലുള്ള ദശനാഡികളുടെ ക്രിയകളെയും അവൻ സ്വയമങ്ങ് ഏറ്റെടുക്കുന്നു. വിഷയാദി പഞ്ചേന്ദ്രിയങ്ങളെ ബാഹ്യപ്രപഞ്ചത്തിൽ അലയുമാറാക്കി അവരുടെ അധീനതയിൽ ശരീരകർമ്മങ്ങൾ അടങ്ങുമാറ് അരുളി ചെയ്തു. അപ്പോൾ എൻ്റെ ബാഹ്യ പ്രപഞ്ചം മുഴുവനും അടങ്ങുന്ന തരത്തിൽ എൻ്റെ ശരീരകർമ്മങ്ങളെ അടക്കി ഈ Arulperum Jyothi എനിക്ക് ശാശ്വതമായ ഉണർവ് നൽകുന്നു എന്നാണ് തിരുമൂലദേവൻ തിരുമന്ത്രത്തിൽ പാടുന്നത്. അപ്പോൾ ഇവിടെ നാം ഓർക്കുക, ഈ അരുൾ കിട്ടുമ്പോൾ, ഈ മഹാ ഉണർവ് ലഭിക്കുമ്പോൾ, ഉള്ളുണർവ് ലഭിക്കുമ്പോൾ നാം ശിവനായി മാറുന്നു. ഞാനും ശിവനും ഒന്നായിത്തീരുന്നു. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യതത്വം നമുക്ക് അനുഭവപ്പെട്ട് കിട്ടുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അഹം ബ്രഹ്മാസ്മി എന്ന ആ മഹാവാക്യതത്വം നാം ബോധമനസ്സിൽ നിന്ന് അങ്ങേയറ്റം അഗാധമായ ഉള്ളുണർവിലേക്ക് അത് പ്രവേശിക്കുകയും നമുക്ക് ശാശ്വതമായ നിത്യാനന്ദം നൽകുകയും ചെയ്യുന്നു. ഈ നിത്യാനന്ദാവസ്ഥയാണ് ഈ സാധകൻ ഓരോ നിമിഷവും അനുഭവിക്കുന്നത്. അതാണ് അരുൾപെരും ജ്യോതിയിലൂടെ, അല്ലെങ്കിൽ അരുൾപെരും ജ്യോതി വ്യാഖ്യാനിക്കുമ്പോൾ, അല്ലെങ്കിൽ അരുൾപെരും ജ്യോതിയെ ഇതേപോലെ ധ്യാനത്തിന് വിഷയമാക്കുമ്പോൾ ഓരോ ധ്യാന നിമിഷത്തിലും ഈ അരുൾപെരും ജ്യോതി എന്നിൽ ഈ അഗാധമായ ശിവക്കൂത്ത് നടത്തുന്നു. സാക്ഷാൽ രാമലിംഗസ്വാമികൾ തന്നെ വന്ന് ഈ അരുൾക്കൂത്തിന് മാർഗനിർദ്ദേശം നൽകുന്ന കാഴ്ചയാണ് സ്വയം അനുഭൂതമാകുന്നത്. ഈ അനുഭൂതി അരുൾപെരും ജ്യോതി നൽകുന്ന മഹാനിർവൃതിയാണ്. ഈ നിർവൃതിയിൽ ഒരു നിമിഷം നാം അലിഞ്ഞലിഞ്ഞ് ഉൾപുളകിതരായി സാക്ഷാൽ ഉള്ളുണർവ് ലഭിച്ചുകൊണ്ട് നാം ശാശ്വത ആനന്ദത്തിലേക്ക് ഒഴുകിയെത്തുന്നു. ശിവവാക്യർ തൻ്റെ പാടലിൽ ഈ അനുഭവത്തെ വിവരിക്കുന്ന ഒരു പാടലുണ്ട്. കോവിലും പള്ളിയും ഏതടാ, കുറി ചെയ്ത് വച്ചതാരടാ, വായ് തുറന്നു ചൊല്ലിയേ തൊഴും മന്ത്രമേതടാ, ജ്ഞാനമായ പള്ളിയിൽ നന്മയോട് വണങ്ങുകിൽ കായമായ പള്ളിയിൽ കണ്ടിടാം ഈശനെ. കായമായ പള്ളിയിൽ, ഈ കായം ശരീരം, ശരീരമാകുന്ന ക്ഷേത്രത്തിൽ ആരെ കാണാം? ഈശനെ കാണാം. കോവിലും പള്ളിയും ഏതടാ. ഈ പിന്നെ എന്തിനാണ് ബാഹ്യ കോവിലും ബാഹ്യ പള്ളിയുമെല്ലാം? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളുണർവായി അരുൾപെരും ജ്യോതിയായി നിൽക്കുന്ന ഈ ജ്ഞാനമയമായ പള്ളിയിൽ സാക്ഷാൽ ഈശ്വരൻ കുടികൊള്ളുന്നു. ഇതാണ് ശിവവാക്യയുടെ മഹാവാക്യതത്വം. കോവിലും പള്ളിയും ഏതടാ, കുറി ചെയ്ത് വച്ചതാരടാ, വായ് തുറന്നു ചൊല്ലിയേ തൊഴും മന്ത്രമേതടാ, ജ്ഞാനമായ പള്ളിയിൽ നന്മയോട് വണങ്ങുകിൽ കായമായ പള്ളിയിൽ കണ്ടിടാമീശനെ. ഓം ശിവായ നമഃ.